നമ്മുടെ കസ്റ്റമേഴ്സിന്റെ താല്പര്യപ്രകാരം വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ ഡിജിറ്റൽ പ്രിന്റോട് കൂടി വന്നിരിക്കുന്ന tissue saree ഇന്ന് Latha Textiles introduce ചെയ്യുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ടിഷ്യൂ ഫാബ്രിക്കിലാണ് നമുക്ക് സാരി വന്നിരിക്കുന്നത്. സാരിയിൽ വന്നിരിക്കുന്ന ഡിജിറ്റൽ പ്രിന്റ് ഇതാട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു റോസ് കളറിൽ വന്നിരിക്കുന്ന റോസ് ആൻഡ് ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് നമുക്ക് ഈ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ്, അതിങ്ങനെ ഇടകലർത്തി നമുക്കിങ്ങനെ സാരിയിൽ ഓൾ ഓവർ വന്നിട്ടുണ്ട്. ഇതാണ് താഴത്തെ പ്ലീച്ചിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്, അത് നമുക്ക് മുകളിലും താഴെയായിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് നല്ല വലിപ്പത്തിൽ കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ മുന്താണി ഉണ്ടോ, മുന്താണിയാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. ഇത് കണ്ടോ, വെന്ന ആ ഒരു പ്രിന്റ് തന്നെ വളരെ വലിപ്പത്തിൽ കൊടുത്തിരിക്കുകയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ്. മുന്താണി നിറച്ച് നമുക്ക് ഈ ഒരു പെയിന്റ് വർക്ക് പോലെ വന്നിരിക്കുന്ന ഒരു പ്രിന്റ് ആണ് സാരിയിൽ വന്നിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നമുക്ക് ആ സെയിം ടിഷ്യൂവില് ഈ നമ്മുടെ സാരിയിൽ വന്നിരിക്കുന്ന പ്രിന്റ് തന്നെ ചെറിയതായിട്ട് കൊടുത്തിരിക്കുകയാണ്. നല്ല പ്രിന്റഡ് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസ് ആണ് ഈ സാരിക്ക് വന്നിരിക്കുന്നത്. ഇതാണ് അടുത്ത കളർ വരുന്നത്. നമുക്ക് നമ്മുടെ ഈ ഒരു ഫ്ലോറൽ പ്രിന്റിന്റെ കളറിന് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ, ഫാബ്രിക് സെയിം ആണ്. ഇതിൽ നമുക്കൊരു പീച്ച് ആൻഡ് ഒരു യെല്ലോ, ഗോൾഡൻ യെല്ലോ കളറിലുള്ള കോമ്പിനേഷൻ വന്നിരിക്കുന്ന പ്രിന്റ് ആണ്. ഇതുണ്ട്, ഒരെണ്ണം താഴെ മുകളിൽ ആ ഒരു രീതിയിലാണ് നമുക്ക് ആ ഒരു പ്രിന്റിന്റെ പാറ്റേൺ പോകുന്നത്. ഓൾ ഓവർ സാരിയിൽ നമുക്ക് ഈ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ നമുക്ക് വലിയ പ്രിന്റ് വന്നിരിക്കുന്നു. അതുപോലെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ്. സാരിയിൽ വന്നിരിക്കുന്ന സെയിം പ്രിന്റ് ചെറുതായിട്ട് ബ്ലൗസ് പീസിൽ കൊടുത്തിരിക്കുകയാണ്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്ന നല്ലൊരു onion pink and golden yellow colour കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ്. ഇതാണ് നമുക്ക് ഓൾ ഓവർ സാരിയിൽ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. അതുപോലെ ഇതാണ് മുന്താണി. മുന്താണിയിൽ നമുക്ക് ആ ഒരു പ്രിന്റ് വലിയതായിട്ട് കൊടുത്തിരിക്കും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സാരിയിലെ സെയിം പ്രിന്റ് ചെറുതായിട്ട് ബ്ലൗസ് പീസിൽ കൊടുത്തിരിക്കുകയാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ഈ ഒരു സാരി കൊണ്ടുവന്നിരിക്കുന്നത്. സാരിയുടെ പ്രൈസ് വരുന്നത് 690 ആണ്. ഇതാണ് അടുത്ത സാരി വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ്, ഒരു റോസ് ഫ്ലവറിന്റെ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഒരു റെഡ് കളർ ഷെയ്ഡിൽ red and green colour combination വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്. അത് ബോഡി പാർട്ടിൽ വരുന്നത് ഇതുണ്ടോ, ഇത് രണ്ടെണ്ണം ഇങ്ങനെ മുകളിലും താഴെ വന്നു, പിന്നെ ഒരെണ്ണം ഒരു മിഡിൽ പാർട്ടിൽ വന്നു. അങ്ങനെയാണ് നമുക്ക് സാരിയിലെ പ്രിന്റിന്റെ പാറ്റേൺ വരുന്നത്. ഓൾ ഓവർ സാരിയിൽ നമുക്ക് ആ പ്രിന്റ് വന്നിട്ടുണ്ട്. ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ വലിയതായിട്ട് കൊടുത്തിരിക്കുകയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. എല്ലാ പ്രിന്റും നല്ല പ്രിന്റാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. അത് കോൺട്രാസ്റ്റ് കളറിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു ലൈറ്റ് ഗ്രീൻ കളറിൽ നമുക്ക് സാരിയിൽ വന്നിരിക്കുന്ന സെയിം പ്രിന്റ് കൊടുത്തിരിക്കുക. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ സാരി കൊണ്ടുവന്നിരിക്കുന്നത്. 690 ആണ് സാരിയുടെ പ്രൈസ് വരുന്നത്. അടുത്ത സാരി വന്നിരിക്കുന്നത് ടിഷ്യൂവിൽ തന്നെയാണ്. നമ്മുടെ പ്രിന്റ് പാറ്റേൺ മാത്രമാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് ബോർഡർ കോൺട്രാസ്റ്റ് കളറിൽ കൊടുത്തിരിക്കുക. ഇതുണ്ടോ, കോൺട്രാസ്റ്റ് കളറിൽ നമുക്ക് ഡൈ ചെയ്ത പോലെ ഒരു പാറ്റേണിലാണ് നമുക്ക് ഈ ഒരു ബോർഡർ വന്നിരിക്കുന്നത്. ബോർഡറിൽ നമുക്ക് ബ്ലൂ ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നടുക്കായിട്ടാണ് നമുക്ക് മിഡിൽ പാർട്ടിലാണ് പ്രിന്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ്. ഇത് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലോറൽ പ്രിന്റ് ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ തന്നെ കൊടുത്തിരിക്കുകയാണ്. ഇത് നമുക്ക് ഓൾ ഓവർ സാരിയിൽ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു പൂച്ചെണ്ട് പോലെയാണ് നമുക്ക് ആ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. അതിങ്ങനെ ഓൾ ഓവർ സാരിയിൽ വന്നിട്ടുണ്ട്. അതുപോലെ സാരിയുടെ മുന്താണി വരുന്നത് കോൺട്രാസ്റ്റ് കളറിലായി വന്നിരിക്കുന്നത് കണ്ടോ, ബ്ലൂ ഷെയ്ഡിലാണ് മുന്താണി വന്നിരിക്കുന്നത്. അതുപോലെ ബ്ലൗസ് പീസ് പ്രിന്റഡ് ആണ്. നമുക്ക് സാരി വന്നിരിക്കുന്ന ആ സെയിം പ്രിന്റ് കുഞ്ഞായിട്ട് കൊടുത്തിരിക്കുക കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റ്, അതാണ് നമുക്ക് ഈ സാരിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമ്മൾ സാധാരണ ഒരു ഫ്ലവറിന്റെ പ്രിന്റ് ഒക്കെയാണ് വരുന്നത്. ഇതൊരു പൂച്ചെണ്ടിന്റെ പ്രിന്റ് ആണ് നമുക്ക് സാരിയിൽ വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ടിഷ്യൂ ഫാബ്രിക്കിലാണ്. നമുക്ക് പ്രിന്റിന് വ്യത്യാസമുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. മുകളിൽ നമുക്ക് ഇതുണ്ടോ, ഒരു റോസ് ഫ്ലവറിന്റെ ഓയിൽ പെയിന്റ് വന്നിരിക്കുന്ന പോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് നമുക്ക് മുകളിൽ വന്നിരിക്കുന്നത്. താഴെ വന്നിരിക്കുന്ന ഇതുണ്ടോ, ഡൈ ചെയ്തിരിക്കുകയാണ്. നമുക്കൊരു ഗ്രീൻ കളർ ഇങ്ങനെ സാരിയുടെ ബോഡി പാർട്ടിലേക്ക് കയറി വരുന്ന രീതിയിൽ ഡൈ ചെയ്തിരിക്കുകയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ, മുകളിൽ പ്രിന്റ്, താഴെ ഡൈ ആയിട്ട് ചെയ്തിരിക്കുകയാണ്. ഇതാണ് നമുക്ക് സാരി വന്നിരിക്കുന്നത്. അതുപോലെ ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ നമുക്ക് ഈ ഒരു പ്രിന്റ് കൊടുത്തിരിക്കുന്നത് ഒരു ഗാർഡൻ പോലെയാണ് നമുക്ക് തോന്നുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് മുന്താണിയിൽ വന്നിരിക്കുന്നത്. അതുപോലെ ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് നമുക്കൊരു ജോമെട്രിക് ഷേപ്പ് വരുന്ന പോലത്തെ ഒരു പ്രിന്റ് കൊടുത്തിരിക്കുകയാണ്. അതെല്ലാം കോൺട്രാസ്റ്റ് കളറിലാണ് നമുക്ക് ഈ ഒരു ബ്ലൗസ് പീസും അതുപോലെ തന്നെ സാരിയുടെ മുന്താണിയും വന്നിരിക്കുന്നത്. ഈ ഒരു സാരിയുടെയും ഇതിനു മുമ്പ് കാണിച്ച സാരിയുടെയും പ്രൈസ് വരുന്നത് 740 ആണ്. നല്ല അഫോർഡബിൾ പ്രൈസിലുള്ള സാരിയാണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. അതും അടിപൊളി പ്രിന്റ് ആണ് എല്ലാത്തിലും വന്നിരിക്കുന്നത്. ലിമിറ്റഡ് ആയിട്ട് മാത്രമാണ് നമ്മൾ സാരി കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് ഓർഡർ ചെയ്യേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. റെഡി ടു ഡിസ്പാച്ച് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.